സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ വാഴത്തോപ്പ് കൂടുംബാരോഗ്യ കേന്ദ്രത്തെ തകർക്കാൻ സാമൂഹ്യ വിരുദ്ധ സംഘം നീക്കം നടത്തുന്നതായി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രാത്രികാലങ്ങളിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ കടന്നുകയറി മദ്യപാനവും മറ്റ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിവരുന്നത് പതിവായതിനെ തുടർന്ന് ആശുപത്രി അടച്ചുപൂട്ടി സുരക്ഷിതമാക്കി. മുൻവശത്ത് ഗേറ്റ് സ്ഥാപിച്ച് അനാവശ്യ പ്രവേശനം പൂർണ്ണമായും ഒഴിവാക്കി. ഇതിൽ സാമൂഹ്യവിരുദ്ധർ ആശുപത്രിക്കെതിരെ കുപ്രചരണം അഴിച്ചുവിട്ട് ജീവനക്കാരുടെ മനോവീര്യം തകർക്കാനുള്ള ഗൂഢനീക്കമാണ് നടത്തുന്നത്. പ്രതിദിനം 150 രോഗികൾക്ക് കൃത്യമായി ചികിത്സ നൽകി വരുന്ന ആതുരാലയമാണ്. സംസ്ഥാന സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിലൂടെ വൈകുന്നേരം പ്രവർത്തിക്കുകയും ഡോക്ടർമാരുടെ സേവനം ലഭിക്കുകയും ചെയ്തു. മെഡിക്കൽ ഓഫീസർ അവധിയിലാണെങ്കിലും മറ്റു 3 ഡോക്ടർമാരുടെയും 31 ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം കൃത്യമായി ലഭിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ശമ്പളം നൽകി ഒരു ഡോക്ടർ, ഒരു ഫാർമസിസ്റ്റ്, ഒരു ലാബ് ടെക്നീഷ്യൻ എന്നിവരെ പ്രത്യേകം നിയമിച്ച് ജനങ്ങൾക്ക് സേവനം നൽകിയിരുന്നു.
ഒരു ആക്ഷേപം പോലും ഒരു രോഗിയോ അല്ലെങ്കിൽ ആ രോഗിയുടെ കൂടെ വരുന്നവരോ ഇതുവരെ ഈ 3 വർഷക്കാലമായിട്ട് ഒരാക്ഷേപം പോലും ഈ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമില്ലാത്ത പരാതികൾ കൊടുത്ത് ആശുപത്രിയെ നശിപ്പിക്കുന്ന രീതിയിൽ, തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കുറച്ച് ആൾക്കാർ ഇപ്പം സാമൂഹ്യ വിരുദ്ധർ നടക്കുന്നത്. അതിന് കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഈ ആശുപത്രിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ആശുപത്രിയുടെ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയായി. അവിടെ ഇവർ മദ്യം കഴിക്കുകയും കുപ്പികൾ അവിടെ ഇടുന്ന ഒരു സ്ഥിതി, വണ്ടി കൊണ്ടുവന്നിട്ട് മദ്യം കഴിക്കുന്ന സ്ഥിതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിന് പരിഹാരം എന്ന നിലയിൽ ഈ ആശുപത്രിയുടെ ഫ്രണ്ടിൽ നല്ല ഗേറ്റ് സ്ഥാപിക്കുകയും ഗേറ്റ് പൂട്ടുന്ന സ്ഥിതിയിലേക്ക് വന്നു.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിലെ കിടപ്പ് രോഗികളുടെ പാലിയേറ്റീവ് പരിചരണവും മരുന്ന് വാങ്ങി നൽകലും നടന്നുവരുന്നു. ഈ ഭരണസമിതിയുടെ കാലയളവിൽ 2.5 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഗേറ്റ് സ്ഥാപിച്ചത്. രാത്രികാലങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തടഞ്ഞതാണ് ചിലർ ഇപ്പോൾ കള്ളപ്രസ്താവനകളുമായി ഇറങ്ങാൻ കാരണമായിട്ടുള്ളതെന്നാണ് ആരോപണം. ആശുപത്രിയുടെ പ്രവർത്തനം ഏറ്റവും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്നും പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CG Chacko, മെമ്പർമാരായ പ്രഭ തങ്കച്ചൻ, ടി നൌഷാദ്, രാജു ജോസഫ് എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.